നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് സെലക്ടർ ഡി ബികളെ പറ്റിയാണ്. അപ്പോൾ ഈ ഫേസ് സെലക്ടർ ഡി ബികളെ പറ്റി നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ പല വീഡിയോസും ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും കുറച്ച് നാളുകളായിട്ട് ഇപ്പം നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ വൈദ്യുതി ഈ പരമായിട്ടുള്ള ഇലക്ട്രിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ നമ്മളോട് ചോദിക്കുകയുണ്ടായി, ഈ ഫേസ് സെലക്ടർ ഡി ബി ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ അത് ഇല്ലീഗലാണോ, അത് ഉപയോഗിച്ചാൽ ഫൈൻ കിട്ടുമോ എന്നൊക്കെ. അപ്പോൾ ഇന്ന് അതിനെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ ഫേസ് സെലക്ടർ ഡി ബി ഉപയോഗിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും അത് ഉപയോഗിച്ചാൽ എന്തെങ്കിലും ഇല്ലീഗലായിട്ടാണോ നമ്മളത് ഉപയോഗിക്കുന്നത് എന്നതിനെപ്പറ്റിയുമൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഈ ചാനലൊന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. കാരണം നമ്മുടെ ചാനൽ എത്രയും പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരു ഒരു ലക്ഷത്തിലേക്ക് അടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണുവാനും സാധിക്കും. അപ്പോൾ നമുക്ക് തിരിച്ച് നമ്മുടെ കണ്ടന്റിലേക്ക് വരികയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫേസ് സെലക്ടർ ഡി ബി എന്താണ് എന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ചെറുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് നമുക്കറിയാം നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് ഫേസ് എന്ന് പറയുന്നത് R Y B three phase supply ആയിട്ട് എടുക്കുന്ന വീടുകളിലൊക്കെ ആർ വൈ ബി സപ്ലൈ ആണ് കിട്ടുന്നത്. അപ്പോൾ ഈ ആർ വൈ ബി സപ്ലൈ എടുക്കുന്ന സമയത്ത് നമ്മൾ ഓരോ പർട്ടിക്കുലർ റൂം അല്ലെങ്കിൽ ഓരോ ഏരിയക്ക് ഓരോ ഫേസിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ഫേസിലെ സപ്ലൈ പോകുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത അത്രയും ഏരിയയിൽ കറണ്ട് ഇല്ലാതെയാകുകയും അവിടെ പവർ ഇല്ലാത്തതിൻ്റെ ഒരു അസ്വസ്ഥത ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അതൊഴിവാക്കാനായിട്ട് നമ്മൾ ഒരു പർട്ടിക്കുലർ ഡി ബി ഉപയോഗിക്കുന്നു. ആ ഡി ബിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഫേസുകൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാം. ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആറിൽ കണക്ട് ചെയ്തിരിക്കുന്ന ലോഡിലേക്കുള്ള സപ്ലൈ ഇല്ല എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ആർ ഫേസിലുള്ള ലോഡുകളെല്ലാം ഒരു റോട്ടറി സ്വിച്ചിൻ്റെയോ അല്ലെങ്കിൽ ഒരു ചേഞ്ച് ഓവർ സ്വിച്ചിൻ്റെയോ സഹായത്തോടു കൂടി വൈയിലേക്ക് മാറ്റിയിടുകയും വൈയിൻ്റെ സപ്ലൈ ഉപയോഗിച്ച് നമുക്കിത് പ്രവർത്തിപ്പിക്കുകയും ചെയ്യാം. തിരിച്ച് ആറിൽ സപ്ലൈ വരുന്ന സമയത്ത് തിരിച്ച് ആറിലേക്ക് തന്നെ മാറ്റിയിടുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഡി ബികളെയാണ് നമുക്ക് ഫേസ് സെലക്ടർ ഡി ബികൾ എന്ന് പറയുന്നത്. ഓട്ടോമാറ്റിക്കലി അതുപോലെ തന്നെ മാനുവലി ഒക്കെ ചെയ്യുന്ന ഡി ബികളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡി ബികൾ ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഇല്ലീഗൽ അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫൈൻ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഡി ബികൾ അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഫേസ് സെലക്ടർ ഡി ബികൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പർട്ടിക്കുലറായിട്ട് ഞാൻ എങ്ങും കണ്ടില്ല. ഇനി നമ്മൾ ഇതിനെപ്പറ്റി അന്വേഷിച്ച സമയത്ത് നമുക്കറിയാൻ സാധിച്ചില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന് പർട്ടിക്കുലർലി എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ പിന്നെയും എന്താണ് ഇങ്ങനെ ഒരു സംശയത്തിനിട വരുന്നത് എന്നതിനെപ്പറ്റി നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ, അതായത് Kerala electricity supply code two thousand fourteen പ്രകാരം അതിലെ ഒരു ഭാഗമുണ്ട്. അതായത് സപ്ലൈ അല്ലെങ്കിൽ നമ്മുടെ ലോഡ് സെക്ഷനിലേക്ക് വരികയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പർട്ടിക്കുലറായിട്ട് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഈ എല്ലാ എല്ലാ കസ്റ്റമേഴ്സും, അതായത് സിംഗിൾ ഫേസ് അല്ലാത്ത എല്ലാ കസ്റ്റമേഴ്സും അവരുടെ ലോഡിനെ കൃത്യമായി ബാലൻസ് ചെയ്തിരിക്കണം എന്ന്. ഇനിയും അങ്ങനെ ബാലൻസ് അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവ തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ആവറേജിൻ്റെ ഒരു ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ ആകാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ കാര്യം എടുത്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു നമ്മുടെ ഫേസ് സെലക്ടർ ഡി ബികൾ നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടാകും എന്ന് പറയുന്നത്.
എന്നാൽ അത് ശരിയാണ്, നമ്മൾ ഈ ഒരു കാര്യത്തിൻ്റെ ഈ ഒരു പർട്ടിക്കുലർ പോയിൻ്റ് എടുത്ത് വെച്ച് നമ്മൾ ആ ഫേസ് സെലക്ടർ ഡി ബിയെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫേസ് സെലക്ടർ ഡി ബി നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു കാര്യം നമുക്ക് കിട്ടില്ല. കാരണം ഫേസ് സെലക്ടർ ഡി ബി ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് ഫേസിനെ നമുക്ക് ലോഡ് ബാലൻസ് ചെയ്യാൻ സാധിക്കില്ല. അതായത് ആറിൽ കിടക്കുന്ന അത്രയും ലോഡിനെ എടുത്ത് വൈയിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം വൈയും ബിയും തമ്മിലുള്ള ലോഡിൻ്റെ അത് ബാലൻസ് വരും, അൺബാലൻസ് വരും, ആറും വൈയും ബാക്കിയുള്ള എല്ലാ ഫേസുകളുമായിട്ട് അൺബാലൻസ് വരും. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാലിലെ സപ്ലൈ കോഡ് പ്രകാരം അത് തെറ്റാണ്. എന്നാൽ നമുക്ക് ഈ ഒരു കാര്യം നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഡീറ്റെയിൽഡായിട്ട് അല്ലെങ്കിൽ നമ്മളുടേതായ രീതിയിലൊന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഇന്ന് ഈ ഒരു സമയത്ത് നമ്മളുടെ ഈ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പവറിൻ്റെ കട്ടെന്ന് പറയുന്നത് വളരെ കുറവാണ്. അതായത് സപ്ലൈ പോകുന്നത് വളരെ കുറവായിട്ടാണ് പോകുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ത്രീ ഫേസ് സപ്ലൈ ഉപയോഗിക്കുന്ന മിക്കവാറും വീടുകളിലും ഇൻവേർട്ടർ ബാക്കപ്പുകളും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പലരും ഇത്തരത്തിലുള്ള നമ്മളുടെ ഫേസ് സെലക്ടർ ഡി ബികൾ ഉപയോഗിക്കുന്നില്ല. ഈ ഫേസ് സെലക്ടർ ഡി ബികളൊക്കെ പ്രധാനമായും ഉപയോഗിച്ചിരുന്നത് പണ്ട് കാലത്തായിരുന്നു. അതായത് ഒരു ഫേസിൽ സപ്ലൈ ഇല്ലെങ്കിൽ അടുത്ത ഫേസിലേക്ക് പോകാൻ. ഇന്നിപ്പോൾ സപ്ലൈ പോവുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ മിക്കവാറും പോകുന്നത് മൊത്തം ഫേസും കൂടെ പോകും, അല്ലെങ്കിൽ ഒരു ഫേസായിട്ടൊക്കെ പോകുന്ന വളരെ വിരള വിരളമായിട്ടൊക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള ഒരു ഫേസായിട്ടൊക്കെ പോകുക എന്ന് പറയുന്നത്. ഇനിയും അങ്ങനെ അല്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഫേസ് സെലക്ടർ ഡി ബികൾ ഉപയോഗിക്കാൻ പാടില്ല എന്നതിനെപ്പറ്റി കൃത്യമായ ഒരു രൂപമോ അല്ലെങ്കിൽ കൃത്യമായുള്ള ഒരു മാർഗ്ഗനിർദ്ദേശമൊന്നും ഞങ്ങൾ എവിടെയും നമുക്ക് കാണാൻ സാധിച്ചില്ല. ഇനി നമുക്ക് ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ട്, നമുക്കത് കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ അതൊരു ഉപകാരമായിട്ട് മാറും. ഇനി എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഫേസ് സെലക്ടർ ഡി ബികൾ ഉപയോഗിക്കുമ്പോഴോ അല്ലെങ്കിൽ ഈ ഫേസിനെ തമ്മിലെല്ലാം നമ്മൾ ബാലൻസ് ചെയ്ത് വെക്കണം എന്ന് പറയുന്നത്? നമുക്കറിയാം, നമ്മുടെ ഇലക്ട്രിക്കൽ സിസ്റ്റം നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇലക്ട്രിക്കൽ സിസ്റ്റം എന്ന് പറയുന്നത് എപ്പോഴും ബാലൻസ് സ്റ്റേജിലായിരിക്കണം വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ബാലൻസ് സ്റ്റേജിലല്ല വർക്ക് ചെയ്യുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധിക്കുന്ന സാധ്യതയുണ്ട്. അതായത് ഹാർമോണിക്സ് അല്ലെങ്കിൽ ഹൺഡ്രഡ് വോൾട്ടേജ്, ഓവർ വോൾട്ടേജ് എന്നിങ്ങനെ നമ്മുടെ ന്യൂട്രലിലൂടെയുള്ള വോൾട്ടേജിൻ്റെ അമിതമായ ഒഴുക്ക്, എർത്തിലൂടെയുള്ള വോൾട്ടേജിൻ്റെ അമിതമായിട്ടുള്ള ഒഴുക്ക്, ഇങ്ങനെ പല രീതിയിലുള്ള മിസ്മാച്ചും നമ്മളുടെ ഈ ഒരു സിസ്റ്റത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സബ്സ്റ്റേഷനുകളടക്കം ഉള്ളിടത്ത് എല്ലായിടത്തും കൃത്യമായ വോൾട്ടേജും ലോഡിനെ എല്ലാം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. ഇപ്പോൾ സബ്സ്റ്റേഷനിലൊക്കെ കൃത്യമായി തന്നെ ലോഡിനെ ബാലൻസ് ചെയ്തായിരിക്കും ഉപയോഗിക്കുന്നത്. അതിൻ്റെ പ്രധാന കാര്യം ഈ സിസ്റ്റത്തിനെ ബാലൻസ്ഡ് ആക്കിക്കൊണ്ടൊരു പ്രശ്നം ഒഴിവാക്കാനാണ്. നമ്മൾ എഞ്ചിനീയറിങ്ങിനൊക്കെ പഠിക്കുന്ന സമയത്ത് ബാലൻസ് ലോഡും അൺബാലൻസ് ലോഡും എന്നിങ്ങനെ പറഞ്ഞ് നമ്മൾ ഒരുപാട് കണ്ടിട്ടൊക്കെ ഉണ്ടായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ. അപ്പോൾ ഈ ഈ ഒരു കാര്യം പർട്ടിക്കുലർ കാര്യം കൊണ്ടാണ് പലരും, അതായത് ഈ സപ്ലൈ കോഡിലെ രണ്ടായിരത്തി പതിനാലിലെ സപ്ലൈ കോഡിലെ ഈ പതിനാലാമത്തെ ഈ ഒരു പോയിൻ്റ്, അതായത് എല്ലാ കസ്റ്റമേഴ്സും അവരുടെ കിട്ടുന്ന സപ്ലൈ കൃത്യമായി ബാലൻസ് ചെയ്തിരിക്കണം എന്നുള്ളത് പറഞ്ഞതുകൊണ്ടാണ് പലർക്കും ഒരു സംശയം വരുന്നത്, ഇങ്ങനെ നമ്മുടെ ഫേസ് സെലക്ടർ ഡി ബി ഉപയോഗിക്കാൻ പാടില്ലേ എന്നതിനെപ്പറ്റി. അപ്പോൾ അങ്ങനെ ഒരു പർട്ടിക്കുലർലി നമുക്ക് കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ് നമ്മളുടെ ഒരു അഭിപ്രായം. ഇനി നിങ്ങൾക്കും ഇതിനെപ്പറ്റി കൂടുതലായിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾ ഇനിയിപ്പോൾ കൂടുതലായിട്ട്, അതായത് പലരും നമ്മളോട് ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്, അപ്പം നമ്മളുടെ അടുക്ക പലരും ഫോണിലൂടെയൊക്കെ പറയുന്നത് കൊണ്ടാണ് നമ്മളതിനെപ്പറ്റി ചെയ്യാതെ. അതായത് സപ്ലൈ എങ്ങനെ എടുക്കണം, എന്തൊക്കെയാണ് നമ്മൾ ഇനിഷ്യൽ സ്റ്റേജിൽ ചെയ്യേണ്ടത്, പേപ്പർ വർക്കിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെപ്പറ്റിയൊക്കെ പല കാര്യങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് പലരും വീഡിയോസൊക്കെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് എങ്ങനെയാണ് സപ്ലൈക്ക് അപേക്ഷിക്കേണ്ടതെന്നും അതുപോലെ തന്നെ ഈ ഒരു പേപ്പർ വർക്കിൻ്റെ കാര്യങ്ങളും നമ്മുടെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് പോലുള്ള സർട്ടിഫിക്കറ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്നും എന്തെല്ലാം കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തണം ഇതിനെപ്പറ്റിയുമൊക്കെയുള്ള ഒരു വീഡിയോസ് നമുക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക, നമ്മളത് തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്.